തൊണ്ണൂറ്റിനാലിൽ കോഴിക്കോട് നഗരത്തിൽ നിന്ന് കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ വേരൂന്നിയ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിൻ്റെ കരുത്തിൽ ഉദയം ചെയ്ത I F F K ഇന്ന് ലോകത്തിലെ ഫെസ്റ്റിവൽ സർക്യൂട്ടിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ മേളകളിലൊന്നായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. വളരെ ഒരു ചെറിയ തുടക്കത്തിൽ നിന്ന് സിനിമയുടെ നൂറാം വർഷം ആഘോഷിക്കപ്പെടുമ്പോൾ നമ്മുടെ ആർക്കൈവ് വാൾട്ടുകളിലിരുന്ന പഴയ മൂല്യവത്തായ ചലച്ചിത്രങ്ങൾ, ആർക്കൈവിലുള്ള ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങിയൊരു മേള ഇന്ന് ലോകത്തെമ്പാടും നിന്നുള്ള ലോകത്തിലെ പ്രസിദ്ധങ്ങളായ മേളകളിൽ ശ്രദ്ധേയമായ വിജയം നേടിയ, പുരസ്കാരങ്ങൾ നേടിയ, പ്രേക്ഷക പ്രീതി നേടിയ ഏതൊരു ചലച്ചിത്രവും ഇന്ന് നമുക്ക് തിരുവനന്തപുരത്തെ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ കാണാൻ കഴിയും. ഈ ഒരു നിലയിലേക്ക് ലോകത്തെ ഏറ്റവും പ്രഗത്ഭരായ പ്രതിഭാധനന്മാരായ ചലച്ചിത്ര പ്രവർത്തകരെ അവരുടെ ഒരു സ്വപ്നഭൂമിയാക്കി കേരളത്തിലെ രാജ്യാന്തര ചലച്ചിത്ര മേളയെ മാറ്റിയെടുത്തത് കേരളത്തിലെ മാധ്യമങ്ങൾ ഈ മേളയ്ക്ക് നൽകിയ നിസ്സീമമായ സഹകരണം ഒന്നുകൊണ്ട് മാത്രമാണ്. ഇവിടെ ഒരുപോലെ പഴയ തലമുറയിലെ വളരെ പരിചയസമ്പന്നരായ പത്രപ്രവർത്തകർ, പബ്ലിക് റിലേഷൻസ് വകുപ്പിലെ പ്രവർത്തകർ, അത്.
T V Subhash I A S, സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർപേഴ്സൺ മധുപാൽ, ശ്രീമതി കുക്കു പരമേശ്വരൻ, അമ്മയുടെ ഭാരവാഹി കൂടിയാണ്, ചലച്ചിത്രതാരം ശ്രീമതി സരയു അജോയ്, ശ്രീമതി അനുപമ ജി നായർ, ബേബി മാത്യു, പ്രിയപ്പെട്ടവരെ, ബഹുമാന്യരെ, മീഡിയ സെല്ലിൻ്റെ ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരിക്കുന്ന എല്ലാവർക്കും ഹൃദ്യമായ നമസ്കാരം. കേരളത്തിൻ്റെ അഭിമാനമാണ് നമ്മുടെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം I F F K. ഇതിൻ്റെ മുപ്പതാം പതിപ്പിനാണ് തുടക്കമാകുന്നത്.
കവിയും ഗാനരചയിതാവുമായ ശ്രീ കെ.ജയകുമാർ I എസിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ ശ്രീ ആർ എസ് ബാബു, സ്വാഗതം ആശംസിച്ച ശ്രീ അജയ്, ശ്രീ സുഭാഷ്, ശ്രീ മധുപാൽ, ശ്രീമതി കുക്കു പരമേശ്വരൻ, ശ്രീമതി സരയു, അനുപമ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദീർഘമായ ഒരു പ്രസംഗത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളെ മുപ്പതാ മുപ്പതാമത് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം നടക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വലിയ ഒരു അഭിമാനവും സന്തോഷവും ഒക്കെ തോന്നുന്ന ഒരാളാണ് ഞാൻ. കാരണം ഈ മുപ്പതിന് മുമ്പ് തന്നെയുള്ള ഒരു ഫെസ്റ്റിവൽ തുടങ്ങിക്കൊണ്ടാണ്, ആരംഭിച്ചുകൊണ്ടാണ് നമ്മൾ ഇത് ഈ ഫെസ്റ്റിവലിലേക്ക് കടക്കുന്നത്. ആദ്യത്തെ ഫെസ്റ്റിവൽ കണ്ട മുപ്പത് വയസ്സുണ്ടായിരുന്ന ഒരാളിന് ഇന്ന് അറുപത് വയസ്സായി. അന്ന് ഇരുപത് വയസ്സുണ്ടായിരുന്ന ആൾ ഈ മുപ്പത് ഫെസ്റ്റിവൽ കണ്ടെങ്കിൽ അദ്ദേഹത്തിന് അൻപത് വയസ്സായി. അപ്പോൾ കഴിഞ്ഞ മുപ്പത് വർഷത്തിനുള്ളിൽ അനേകായിരം ചെറുപ്പക്കാരുടെ, അത്ര ചെറുപ്പമല്ലാത്തവരുടെയും ഭാവുകത്തെ ഭാവുകത്വത്തെ സ്വാധീനിക്കാൻ ഈ ഫെസ്റ്റിവലിന് അനേകം ചലച്ചിത്രങ്ങളിലൂടെ, ചലച്ചിത്രകാരന്മാരോടുള്ള നമ്മുടെ ഇൻ്ററാക്ഷനിലൂടെ, അവരെ പരിചയപ്പെടലിലൂടെ പെടലിലൂടെ ഒക്കെ തന്നെ മലയാളത്തിൻ്റെ സിനിമാ ഭാവുകത്വത്തെ വളരെ വലിയൊരളവിൽ മാറ്റിമറിക്കാൻ ഈ ഫെസ്റ്റിവലിനായി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അത് കേരളത്തിലെ ജനങ്ങളാണ്, കേരളത്തിലെ ചെറുപ്പക്കാരെയാണ് ഈ ഫെസ്റ്റിവൽ സ്വാധീനിച്ചിരിക്കുന്നത്. അവരുടെ പ്രതികരണശേഷി, അവർക്ക് ജീവിതത്തിനോടുള്ള മനോഭാവത്തിൽ, അവർക്ക് ഓരോരോ സാമൂഹ്യയോടുള്ളവരുടെ നിലപാടുകളിലൊക്കെ തന്നെ സർഗാത്മകമായി സ്വാധീനിക്കാൻ ഈ ഫെസ്റ്റിവലിന് സാധിച്ചു. ഓരോ വർഷം കഴിയുന്തോറും നമ്മൾ സാധാരണ അങ്ങനെയാണല്ലോ, ചിലപ്പോൾ ഓരോ വർഷം കഴിയുന്തോറും ഇതിൻ്റെ നടത്തിപ്പ് മോശമാകാം. ആദ്യ വർഷങ്ങളിലൊക്കെ നന്നായിരുന്നു, പിന്നെ മോശമായി, ഇതൊക്കെ നമ്മൾ സാധാരണ കേൾക്കാറുണ്ട്. പ്രത്യേകിച്ച് സർക്കാർ സംവിധാനത്തിലൊക്കെ അത്തരത്തിലുള്ള വിമർശനങ്ങൾ സാധാരണമാണ്. എന്നാൽ വളരെ ആശ്വാസകരമായിട്ട് സന്തോഷകരമായിട്ടുള്ളൊരു സംഗതി, ഓരോ വർഷം കഴിയുന്തോറും ഇതിൻ്റെ സംഘാടക മികവും ഇതിൻ്റെ പങ്കാളിത്തവും ഇതിൻ്റെ നിലവാരവും വർദ്ധിച്ചുകൊണ്ട് കുറ്റമറ്റതായി മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ആന്തരികമായ ഒരു ഡൈനമിസം ഈ ഫെസ്റ്റിവലിന് വന്നിരിക്കുന്നു. കാരണം ഇത് കേരളം ഓൺ ചെയ്യുന്ന, കേരളം സ്വന്തമെന്ന് പറയാൻ അഭിമാനിക്കുന്ന ഒരു ഫെസ്റ്റിവലായി മാറി എന്നുള്ളതാണ്. പിന്നെ ഇത്രയേറെ ബഹുജന പങ്കാളിത്തമുള്ളൊരു ഫെസ്റ്റിവല് ഇന്ത്യയിൽ മറ്റെങ്ങുമില്ല. ഞാൻ അധികം ഫെസ്റ്റിവലൊന്നും കണ്ടിട്ടില്ലെങ്കിലും കണ്ടിടത്തോളം എനിക്ക് പറയാവുന്നത്, ഇത്രയേറെ ജനകീയമായ ജനപങ്കാളിത്തമുള്ള, ഇത് ഞങ്ങളുടെ ഫെസ്റ്റിവലാണ് എന്ന് ഈ ബാഡ്ജറ്റ് നടക്കുന്ന ഓരോ കുട്ടിയും പറഞ്ഞുകൊണ്ട്, പറയാതെ പറഞ്ഞുകൊണ്ട് അഭിമാനം പങ്കുവയ്ക്കുന്ന ഒരു വലിയ ഫെസ്റ്റിവലാക്കി ഇത് മാറ്റിയതിൽ ഇപ്പോഴത്തെ പിന്നെ ഫിലിം അക്കാദമിയുടെ ഭാരവാഹികൾ, ഇതിന് മുമ്പിരുന്ന ഭാരവാഹികൾ, കാലാകാലങ്ങളിലായി ഈ ഫെസ്റ്റിവലിനെ എന്താണ് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്ത് വളർത്തിയെടുത്ത എല്ലാവരെയും ഞാൻ വളരെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്, അവരെ ഓർമ്മിക്കുകയാണ്. കാരണം ഇവർ എത്ര എടുത്തു പറഞ്ഞാലും അധികമല്ല.
അവർക്ക് ഇപ്പോൾ ആദ്യകാലത്തതിനേക്കാളൊക്കെ വർക്ക് ചെയ്യാൻ നല്ല അന്തരീക്ഷത്തോടു കൂടി മീഡിയ സെൻറ്റർ ഇതിൻ്റെ ഭാരവാഹികൾ സംഘടിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ മീഡിയ സെൻറ്റർ പ്രവർത്തിക്കട്ടെ. കേരളത്തിൽ അത്ഭുതകരമായിട്ടുള്ള ഈ ഫെസ്റ്റിവൽ നടക്കുന്നു എന്നുള്ളത് ലോകത്തെ അറിയിക്കുമ്പോൾ നമ്മൾ അഭിമാനം കൊള്ളാത്തവരായി ആരാണുള്ളത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു സംഗതി, ഒ എൻ വി സാറ് പണ്ട് കവിതയിൽ പറഞ്ഞതുപോലെ ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു എന്ന് പണ്ട് കവി പറഞ്ഞില്ലേ? ഞങ്ങൾ പണ്ട് എൺപത്തി എൺപത്തി ഒമ്പത് അല്ലേ, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി നാലിൽ ഇങ്ങനെ ഒരു ചെറിയൊരു ഫെസ്റ്റിവൽ കോഴിക്കോട് നടത്തുമ്പോൾ കാശില്ലാഞ്ഞിട്ടാണ് കോഴിക്കോട് പോയത് കേട്ടോ. കോഴിക്കോടാകുമ്പോൾ ആരുടെടുത്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ വല്ല സ്പോൺസർഷിപ്പ് കിട്ടുമല്ലോ എന്നുള്ള ധൈര്യത്തിൽ കോഴിക്കോട് പോയതാണ്. കെ എസ് എഫ് ഡി സിയുടെ കയ്യിൽ നിന്ന് കാശൊന്നുമില്ല. അങ്ങനെ പോയി നടത്തിയ ഒരു ഫെസ്റ്റിവൽ അത് അടുത്ത വർഷവും നടന്നു. അപ്പം മൂന്നാമത്തെ വർഷമായപ്പോൾ ഫിലിം അക്കാഡമി നിലവിൽ വന്നു, ഗവൺമെൻറ് ഏറ്റെടുത്തു. ഫിലിം അക്കാഡമി ഇതിനുവേണ്ടി ഭംഗിയായി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഒ എൻ വി സാറിൻ്റെ വരിയാണ് എനിക്കെപ്പോഴും പറയാൻ ഉദ്ദേശിക്കുന്ന എനിക്ക് തോന്നുന്നത്. ഒരു തൈ നടുമ്പോൾ ഇത് നാളെ പട്ടുപോകാം, വാടിപ്പോകാം, പയ്യെ കടിച്ചു പോകാം, ആരെങ്കിലും പിഴുതുകൊണ്ട് പോകാം, ഒക്കെ ചെയ്യാം. പക്ഷേ ഒരു തണൽ നടുന്നു എന്ന സന്തോഷത്തോടു കൂടി ആ തൈ വളർന്ന് വലിയ തണലായി ശാഖോപശാഖികളോടുകൂടി നിൽക്കുന്നത് കാണുമ്പോൾ ആദ്യകാലത്ത് ഈ നൈ തൈ നടാൻ സഹായിച്ച ഒരു ചെറിയ ആൾ എന്നുള്ള നിലയ്ക്ക് എനിക്കും പറയാം, ഈ തണൽ മരത്തിൻ്റെ ആദ്യകാലത്തെ ഒരു ആൾ ഞാനും കൂടിയാണ് കേട്ടോ ഈ തൈ നട്ടത്. ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാവരും കൂടെ നട്ട കൂട്ടത്തിൽ ഞാനും ആ തൈയിലൊന്ന് പിടിച്ചിരുന്നു എന്ന് പറയാൻ സാധിക്കുന്ന ഒരു സന്ദർഭം എന്നുള്ള നിലയ്ക്ക് ഞാനിതിന് എന്തെന്നില്ലാത്ത വൈകാരിക മൂല്യം കൽപ്പിച്ചുകൊണ്ട് ഈ ഫെസ്റ്റിവലെ വിജയിപ്പിക്കാനായി ഇവിടെ എത്തിയ എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇതംപ്രദമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ് മീഡിയ സെൻറ്റർ. സാധാരണ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഇവിടുത്തെ സ്പന്ദനങ്ങൾ ലോകത്തെ അറിയിക്കുന്നത് പത്രങ്ങളാണെങ്കിലും ടെലിവിഷനാണെങ്കിലും നവമാധ്യമങ്ങളാണെങ്കിലും. കഴിഞ്ഞ ദിവസം ചില പത്രപ്രവർത്തകർ അവരുടെ ഒരു പ്രശ്നമായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഒരു ആദ്യമൊക്കെ ഫിലിം ഫെസ്റ്റിവൽ മൂന്നും നാലും പേജുകളിലൊക്കെ മലയാള പത്രങ്ങൾ കവർ ചെയ്തിരുന്നു. അപ്പോൾ മലയാള പത്രങ്ങൾ വളരെ ശുഷ്കമായിട്ടാണ് ഈ, അതായത് ശുഷ്കമെന്ന് പറയുന്നത് ഒരു അര പേജ് ഒരു പേജൊക്കെ ആയിട്ട് ചുരുങ്ങി വരുന്നുണ്ട് ഒരു പ്രവണത കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ പത്രപ്രവർത്തകരും ഈ ഈ ഒരു ഉത്സവത്തെ നമ്മുടെ കേരളത്തിൻ്റെ ഒരു മഹോത്സവമായിട്ട് മാറ്റുന്ന രീതിയിൽ അവരുടെ ഏറ്റവും കൂടുതൽ പേജുകൾ പത്രങ്ങളും ടെലിവിഷനാണെങ്കിൽ സമയവും, ഞാനിപ്പോൾ ഈ നവമാധ്യമങ്ങളുണ്ട്, ഈ വ്ളോഗേഴ്സൊക്കെ കൂടുതൽ ധാരാളം ഫിലിം മേഖലയിലൊക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും ഇതിന് ഇത് ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ ഈ പ്രവർത്തനത്തെക്കുറിച്ച് അറിയിക്കണം. മീഡിയ സെൻറ്റർ കൂടാതെ നമ്മൾ ഒരു മീഡിയ പത്രപ്രവർത്തകർക്ക് എല്ലാവർക്കും മീഡിയ പാസ് നമ്മളാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് വളരെ രീതിയിലത് ചെയ്യാൻ നമ്മൾ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. മീഡിയ പ്രവർത്തകർക്ക് ഇതിൻ്റെ ഭാഗമായിട്ടൊരു അവാർഡ് നമ്മൾ കൊടുക്കുന്നുണ്ട്. മികച്ച രീതിയിൽ കവറേജ് നടത്തുന്ന ആളുകൾക്ക് അവാർഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാ വർഷവും ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൂടുതൽ എഫക്റ്റീവായിട്ട് ചെയ്യാൻ നമ്മൾ വളരെ അധികം എഫേർട്ട് ഒരു ടീം എന്നുള്ള നിലയ്ക്ക് പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെൻറ്റും മീഡിയ അക്കാദമിയും പത്രപ്രവർത്തകരുടെ സംഘടനകളും എല്ലാവരും ഇതിൽ പങ്കാളികളായിട്ടുണ്ട്. എല്ലാവരുടെയും ഈ സഹകരണത്തോടുകൂടി ഇത് വളരെ അധികം മുന്നോട്ട് പോകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാവർക്കും നന്ദി.
ശ്രീ മധുപാലിനെ ക്ഷണിക്കുന്നു.
നമസ്കാരം. മുപ്പതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ മീഡിയ സെൽ ഉദ്ഘാടന വേദിയിലെ ആദരണീയനായ Jayakumar sir, Shri T V Subhash, Shri R S Babu, Ajoy, മറ്റ് വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, സാധാരണ രീതിയിൽ സിനിമ കണ്ട് ചലച്ചിത്രങ്ങൾ സിനിമ ആ, കാണുകയും അത് കണ്ട് ചലച്ചിത്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്തിരുന്ന ഒരു യുവതയെ ആ, ഈ ഫെസ്റ്റിവൽ വളർത്തിയെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കഴിഞ്ഞ മുപ്പത് വർഷത്തെ ക- മുമ്പും അതിനു മുമ്പുമൊക്കെ ആയിട്ട് മീഡിയ സെല്ലിലൂടെ മീഡിയ അക്കാദമിയും പ്രസ് ക്ലബിലെ ഏഹ്, ഏഹ്, സംഘടനയിലെ പ്രസ് ഒക്കെ ചേർന്ന് ഒരു പുതിയ തലമുറയുടെ എഴുത്തുകാരെ കൂടി ഏഹ്, പത്രപ്രവർത്തകരെ കൂടി വലിയ തോതിൽ വളർത്തിയെടുക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് ചലച്ചിത്ര അക്കാദമി മാറിയിട്ടുണ്ട് എന്നുള്ളത് ഈ ചലച്ചിത്രങ്ങളെ സ്നേഹിക്കുകയും ചലച്ചിത്രങ്ങളോടൊപ്പം സഞ്ചരിക്കുകയും ചലച്ചിത്രങ്ങളെക്കുറിച്ച് വാർത്തകൾ എഴുതുകയും ചെയ്യുന്ന പുതിയ തലമുറയിലെ ചെറുപ്പക്കാരെ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ സുഭാഷ് സാർ പറഞ്ഞതുപോലെ ധാരാളം ആ, വാർത്തകൾ ഉണ്ടാക്കുക എന്ന ആ, ഓൺലൈൻ സംവിധാനം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അത്തരം ഓൺലൈൻ സംവിധാനം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും സജീവമായിട്ട് നിൽക്കുന്നത് പുതിയൊരു ജനത, പുതിയ കുട്ടികൾ വളരെ വളരെ നല്ല രീതിയിൽ ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ചലച്ചിത്ര പ്രവർത്തകരെ നിർമ്മിക്കുന്നതിനൊപ്പം ചലച്ചിത്ര മാധ്യമ ആ, ആയി കണ്ട് അത് എഴുതുന്ന ഒരു ജനതയെ കൂടി ഈ മീഡിയ ഈ മീഡിയ സെല്ലിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്നുണ്ട്, ഈ ഫെസ്റ്റിവലിൽ ഉണ്ടാവുന്നുണ്ട്. നല്ല ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടാവും. ഞാൻ ഇതെല്ലാം പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഈ ഫോട്ടോ ഇവിടെ വന്നിരുന്ന പല പ്രോഗ്രാംസ് കാണുമ്പോഴും അത്തരം രീതി വലിയ തോതിൽ ഫോട്ടോസ് എടുത്ത് അത് പത്രങ്ങളിൽ കൊടുക്കുകയും ഓൺലൈനിൽ വരികയൊക്കെ ചെയ്യുന്നത് കാണുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഒരു ഒരു വാർത്ത എത്ര സജീവമായിട്ട് നിലനിർത്താൻ ഈ ചെറുപ്പക്കാർ സഹായിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തം കൂടിയാണ് മുപ്പത് വർഷം അല്ല.
ചടങ്ങിൻ്റെ അധ്യക്ഷൻ ബഹുമാന്യനായ ശ്രീ ആർ എസ് ബാബു സർ, ഉദ്ഘാടകൻ ബഹുമാന്യനായ ശ്രീ കെ ജയകുമാർ സാർ ഉൾപ്പെടെ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, ബഹുമാന്യരായ സദസ്സ്, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സിനിമ സംസാരിക്കുന്ന ദിവസങ്ങൾ മുമ്പിലുള്ള ഒരു വേളയിൽ വാക്കുകൾക്ക് പ്രസക്തി ഇല്ലാതെയാവുകയാണ്. എല്ലാവരുടെയും മനസ്സിലും ചിന്തയിലും സിനിമ എന്ന ദൃശ്യഭാഷ മാത്രമായി മാറുകയാണ്. എങ്കിലും സിനിമയ്ക്കായി സമയം മാറ്റി വെച്ചിരുന്ന ഇടങ്ങളിൽ നിന്ന് മുറിച്ച് സിനിമകൾ കണ്ട് നമ്മുടെ ഒഴിവ് സമയങ്ങൾ ഫില്ല് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തി നിൽക്കുമ്പോൾ അവിടെ നിന്ന്, ആ ലോകത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായി കുറച്ച് ദിവസങ്ങൾ സിനിമ ആഘോഷിക്കാൻ, സിനിമ സംസാരിക്കാൻ, സിനിമയെ അറിയാനായിട്ട് ഇന്നും വലിയ ജനപങ്കാളിത്തത്തോടെ നമ്മൾക്ക് സാധിക്കുന്നു, അല്ലെങ്കിൽ I F F കെക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷവും അഭിമാനവും അത്ഭുതവും എന്ന് പറയുന്നത്. ആ ഉത്സവ ദിവസങ്ങളെ അതിൻ്റെ ഏറ്റവും ഭംഗിയോടുകൂടി ജനങ്ങളിലേക്ക്, മറ്റുള്ളവരിലേക്ക് എത്തുക എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ ഏർപ്പെടുന്ന കർത്തവ്യം എന്ന് പറയുന്നതും. ആഘോഷത്തിൻ്റെ ഭാഗമാവാൻ എളിയ രീതിയിൽ സാധിക്കുന്നതിലുള്ള സന്തോഷം കൂടെ അറിയിക്കുകയാണ്. മാറ്റങ്ങൾ സംഭവിക്കുന്ന പോലെ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ, ഏറ്റവും മികച്ച ഹൃദ്യമായ വാക്കുകളിലൂടെ ഈ ഒരു ഉത്സവത്തെ, I F F K എന്ന വലിയ ഫെസ്റ്റിവലിനെ ആളുകളിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്കും സാധിക്കട്ടെ. നിങ്ങൾ പകർത്തുന്ന ഓരോ ചിത്രം, നിങ്ങൾ പകർത്തുന്ന ഓരോ ദൃശ്യം, നിങ്ങൾ എഴുതുന്ന ഓരോ വരി എന്ന് പറയുന്നത് ചരിത്രമാണ്, ഒരു വലിയ ഉത്സവത്തിൻ്റെ പകർപ്പാണ്. അത് ഏറ്റവും ഹൃദ്യമായ രീതിയിൽ പകർത്താൻ, എഴുതാൻ, കുറിച്ചു വയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും നല്ല സിനിമയുടെ, ചലച്ചിത്രത്തിൻ്റെ ദൃശ്യാനുഭവങ്ങളും നേർന്നുകൊണ്ട് ഹൃദ്യമായിട്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അധ്യക്ഷൻ ശ്രീ ആർ എസ് ബാബു, ഉദ്ഘാടകൻ ശ്രീ കെ ജയകുമാർ I A S, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, മുപ്പതാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ മീഡിയ സെല്ലിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ശ്രീ ജയകുമാർ സാർ ഇവിടെ നിർവഹിച്ചത്. ഉദ്ഘാടന പ്രസംഗത്തിൽ സാർ സൂചിപ്പിച്ചൊരു കാര്യം തന്നെയാണ്, നമ്മുടെ ഈ ചലച്ചിത്രമേളയ്ക്ക് ഏറ്റവും മിഴിവ് നൽകുന്നത് നമ്മൾ മാധ്യമപ്രവർത്തകർ തന്നെയാണ്. കാരണം ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്, പുറം ലോകത്തിലേക്ക് എത്തിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നത് നമ്മൾ തന്നെയാണ്. ഈ കഴിഞ്ഞ ഇരുപത്തൊമ്പത് ചലച്ചിത്രമേളകളും നമ്മളെല്ലാവരും ആ രീതിയിൽ തന്നെയാണ് നമ്മുടെ കർമ്മം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലറ ചില്ലറ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും എല്ലാം വളരെ പോസിറ്റീവായിട്ട് തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇപ്പോൾ പോരാത്തതിന് കുറച്ച് ഓൺലൈൻ മീഡിയകൾ കൂടിയുണ്ട്. അവരും ഈ പറയുന്നത് പോലെ തന്നെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ ചലച്ചിത്രമേളയെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തൊമ്പതാമത് ചലച്ചിത്രമേള വളരെ കുറ്റമറ്റ രീതിയിൽ നടത്താൻ സാധിച്ചു. അജോയ്ക്കൊക്കെയുള്ള അതെല്ലാം നല്ല എഫേർട്ടാണ് എടുത്തിരുന്നത്. മുപ്പതാമത് ചലച്ചിത്രമേളയും ആ രീതിയിൽ തന്നെ നടത്താൻ വേണ്ടി I F F കെക്ക്, ചലച്ചിത്ര അക്കാദമിക്ക് സാധിക്കട്ടെ എന്നുകൂടെ ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ മീഡിയ സെല്ലിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച പ്രമുഖ കവിയും ഗാനരചയിതാവുമായ ശ്രീ കെ ജയകുമാർ I A എസിനെ I F F കെയുടെ പേരിലും എൻ്റെ സ്വന്തം പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ ചടങ്ങിൻ്റെ അധ്യക്ഷൻ കേരള media academy chairperson Shri R S ബാബുവാണ്, അദ്ദേഹത്തിനും നന്ദി രേഖപ്പെടുത്തുന്നു. സ്വാഗതം ആശംസിച്ച ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി ശ്രീ അജോയ്ക്ക് I F F കെയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ T V Subhash I A S, chairman I and P R D, അദ്ദേഹത്തിനും I F F കെയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ആശംസ അർപ്പിച്ച ശ്രീ മധുപാൽ, നമ്മുടെ ഇന്നത്തെ ചടങ്ങിൻ്റെ മുഖ്യാതിഥിയായ ശ്രീമതി സരയു എന്നിവർക്കും I F F കെയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് മുഴുവൻ സിനിമാ പ്രേമികൾക്കും എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾക്കും I F F കെയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.